തണൽ വല തണലിൽ തൈകളൊരുക്കി തുരുത്തേൽ നഴ്സറി. ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കൾ പ്രാദേശികമായി ലഭ്യമാക്കാനും കാർഷിക സംരംഭകർക്ക് മികച്ച വരുമാനമാർഗമൊരുക്കാനും അനുയോജ്യമായ ഒരു കാർഷിക സംരംഭമാണ് ചെറുകിട വൻകിട നഴ്സറികൾ സ്ഥാപിക്കുക എന്നത്. അലങ്കാര സസ്യങ്ങൾ, തോട്ടവിളകൾ, വൃക്ഷവിളകൾ ഏതുമാകട്ടെ, മികച്ച തൈകൾ ഒരുക്കുന്ന പ്രാദേശിക നഴ്സറികൾക്ക് എന്നും പ്രിയമേറെയാണ്. ഇത്തരത്തിൽ മികച്ച രീതിയിൽ തോട്ടവിളകളുടെയും വൃക്ഷവിളകളുടെയും ബൊഗെയിൻവില്ലയുടെയും തൈകൾ ലഭ്യമാക്കുന്ന കൃഷിവകുപ്പ് അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വൻകിട നഴ്സറിയാണ് കണ്ണൂർ ഇരിട്ടി വാണിയപ്പാറയിൽ ദേവസ്യയുടെ സംരംഭമായ തുരുത്തേൽ നഴ്സറി. 5.5 ഏക്കറിൽ വിശാലമായി സജ്ജമാക്കിയ തുരുത്തേൽ നഴ്സറിയിലെത്തിയാൽ പുതുനാമ്പുകൾ തളിരിടുന്ന തൈകളുടെ ഒരു നീണ്ട നിര തന്നെ കാണാം. ദേവസ്യയും കുടുംബാംഗങ്ങളും ചേർന്ന് നടത്തുന്ന ഈ സംരംഭത്തിന് സഹായവുമായി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും കൃഷിവകുപ്പും ഒപ്പമുണ്ട്.
അയ്യങ്കുന്ന് കൃഷിഭവനിലെ ഏറ്റവും നല്ല കർഷകൻ, അതിലുപരി നല്ലൊരു മികച്ചൊരു സംരംഭകൻ കൂടിയാണ് ശ്രീ ദേവസ്യ തുരുത്തേൽ എന്ന് പറഞ്ഞ അദ്ദേഹം. അദ്ദേഹത്തിന് നമ്മുടെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഭാഗമായിട്ട് ഷെയ്ഡ് നെറ്റ് നമുക്ക് നൽകുവാൻ സാധിച്ചു. അതിലൂടെ ഇദ്ദേഹം മികച്ച നടീൽ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അത് കർഷകരിലേക്ക് മികച്ച രീതിയിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് കൃഷിഭവന്റെ ഭാഗത്തു നിന്നും എല്ലാവിധ സഹകരണങ്ങളും സപ്പോർട്ടും ചെയ്തു കൊടുക്കാറുണ്ട്.
വൻതോതിൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന നഴ്സറിക്ക് ശാസ്ത്രീയമായും സമയബന്ധിതമായും തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കേണ്ടതുണ്ട്. തളിരിടുന്ന ഇളം തൈകളെ കൊടും വെയിലിൽ നിന്നും ചൂടിൽ നിന്നും സംരക്ഷിച്ച് താപനിലയും ആർദ്രതയും ക്രമീകരിച്ച് മികച്ച തൈകളൊരുക്കുന്നതിന് സഹായകമാകുന്ന സംവിധാനമാണ് ഷേഡ് നെറ്റുകൾ. ഇതിനായി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേന 50 സെന്റിലായി 4 ഷേഡ് നെറ്റുകൾ സ്ഥാപിക്കാൻ സഹായം നൽകി. ഇതിനായി 7.65 ലക്ഷം രൂപയും പദ്ധതി സഹായമായി അനുവദിച്ചു.
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിൽ ഒരുപാട് പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ഷെയ്ഡ് നെറ്റ് പ്രൊട്ടക്റ്റഡ് കൾട്ടിവേഷൻ. അതിൽ ഉൾപ്പെട്ടതാണ് shade net, tubular structure shade net.
അയ്യങ്കുന്ന് കൃഷിഭവൻ പരിധിയിലെ ദേവസ്യ TV എന്ന ഇദ്ദേഹത്തിനാണ് നമുക്കിത് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ ഇത് അദ്ദേഹം ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഈ നേഴ്സറിക്ക് ആവശ്യമായ ഷെഡുകൾ പണിയാൻ വേണ്ടി നമ്മൾക്ക് പിന്നെ കേരള ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സബ്സിഡികൾ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഗ്രീൻ നെറ്റിനും അല്ലാത്ത ഗ്രീൻ നെറ്റിന് വേണ്ടിയിട്ടാണ് നമ്മളെടുത്തത്. അതിനകത്താണ് നമ്മൾ നേഴ്സറികളെല്ലാം പാകുന്നത്. നല്ല രീതിയിൽ നമ്മൾ ചെയ്തു. അതിനകത്ത് അവർ വന്ന് കണ്ടതിൽ എല്ലാ ഉദ്യോഗസ്ഥന്മാർ വന്നതിൽ വളരെ നല്ല രീതിയിലാണ് ചെയ്തതെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അത്രയും നല്ലതായി ചെയ്ത് വേറെ ആരും ഇല്ല, അത്ര നല്ല രീതിയിലാണ്.
കശുമാവ്, തെങ്ങ്, അടയ്ക്ക, റബ്ബർ, കൊക്കോ, ബൊഗെയിൻവില്ല തുടങ്ങി വിവിധ വൃക്ഷത്തോട്ടവിളകൾ ഹോൾസെയിലായും റീട്ടെയിലായും ഇവിടെ നിന്നും വിപണനം ചെയ്തുവരുന്നു.
നമ്മുടെ അടുത്ത് കവുങ്ങും തൈ എന്ന് പറയുന്നത് 6 ഐറ്റം പാകുന്നുണ്ട്. ആദ്യം പിന്നെ കാസർഗോഡൻ ആയിട്ട് നാടൻ കവുങ്ങ് കരയ്ക്ക് വെക്കാൻ പറ്റുന്നത്, അത് ബ്ലാക്ക് കവറിലാണ് നമ്മൾ പാകുന്നത്. രണ്ടാമത് മോഹിത് നഗറാണ്. മോഹിത് നഗർ ഗ്രീൻ കവർ ഇതിലാണ് പാകുന്നത്. അതിൽ ഇനം മാറിപ്പോകാതാണ് ഓരോ കളറിലും ഓരോ തൈകൾ പാകുന്നത്. മോഹിത് നഗർ കരയ്ക്ക് വെക്കാം. 5 വർഷമാണ് കാസർഗോഡനും മോഹിത് നഗറും കായ്ക്കാനുള്ള കാലാവധി. പിന്നെ മംഗള 3 വർഷം കൊണ്ട് കായ്ക്കും. വലിപ്പം കൂടിയ അടയ്ക്കായാണ്. കുറച്ച് കൊട്ടയ്ക്ക് കുറച്ച് വെയിറ്റ് കുറവാണ്. ഇൻട്രസ്റ്റി മംഗള, സതമംഗള, ഇൻട്രസ്റ്റി മംഗള നീല കവറിലാണ് പാകുന്നത്. അത് പിന്നെ നന്നായിട്ട് 6 കൊല വരെ കിട്ടും. 40 വർഷത്തെ ആയുസ്സും ഉണ്ട് അതിന്. പിന്നെ സതമംഗള പുതിയ ഐറ്റമാണ്. അത് പിന്നെ പിന്നെ കൊട്ടടയ്ക്കായ്ക്ക് നല്ല തൂക്കവും നല്ല കാവലമുള്ള ഒരു ഐറ്റമാണ്. അതിന് പിന്നെ വൈറ്റ് കവറിലാണ് പാകുന്നത്. പിന്നെ സ്വർണ്ണമംഗളയ്ക്ക് നമ്മൾ പാകുന്നത് യെല്ലോ കവറിലാണ്. അത് പിന്നെ 3-ാം വർഷം കായ്ക്കും. നല്ല കൊലപ്പെടുത്തവും കൊലയ്ക്ക് നല്ല നീളം കൂടിയ കൊലയാണ് മറ്റ് കൊലകളെ വെച്ച് നോക്കുമ്പോൾ. കശുമാവ് നമ്മൾക്ക് സ്വന്തമായിട്ട് ഉഡുണ്ട്. 2000 കശുമാവുകളും ഉണ്ട്. അതിനകത്ത് നമ്മൾ ചെയ്യുന്നത് ഭാസ്കര, പ്രിയങ്ക, ഉള്ളാട് 3, അമൃത, രാഘവ്, ധനശ്രീ, അങ്ങനെ ഐറ്റങ്ങളെല്ലാം ഉണ്ട്. കൂടുതലും നമ്മൾ പിന്നെ പ്രിയങ്ക, ഇത് നമ്മൾ കൂടുതലും ചെയ്യുന്ന ഭാസ്കരയും പ്രിയങ്കയാണ്. ഭാസ്കരയ്ക്ക് 8 ഗ്രാം തൂക്കമാണ്. കൊലയെ നന്നായിട്ട് പിടിക്കുകയും കാര്യങ്ങൾ ഉണ്ട്. അതുപോലെ പ്രിയങ്കയ്ക്ക് കുറച്ച് കൊലപ്പെടുത്തം കുറവാണ്. അന്നേരം കശുവണ്ടി 10 ഗ്രാം തൂക്കം വരെ അതിനുണ്ട്. കശുമാവ് ചെയ്യുന്നത് നമ്മൾ കശുവണ്ടി തോട്ടത്തിൽ നിന്ന് പറിക്കുക ഏറ്റവും പരിപ്പുള്ളതും നല്ല വലുപ്പമുള്ളതും മാത്രം എടുത്ത് കശുവണ്ടി നമ്മൾ ഒരു 2 ദിവസം വെള്ളത്തിലിട്ടതിന് ശേഷം പിന്നെ കശുവണ്ടി എങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ആ രീതിയിലാണ് നമ്മൾ പാകുന്നത്. പാകിയിട്ട് ഒരു 2 മാസം കഴിയുമ്പോൾ അത് ഗ്രാഫ്റ്റ് ചെയ്യും. ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു 45-50 ദിവസം ആകുമ്പോഴത്തേക്ക് അത് കൊടുക്കാനുള്ള പരുവമാവും. 5 ഇലയെങ്കിലും ഏറ്റവും കുറഞ്ഞത് വരണം ഒരു കശുമാവും തൈ വിൽപ്പനയ്ക്ക് തയ്യാറാകണമെങ്കിൽ.
ഇപ്പോൾ ഏതാണ്ട് 60,000 കശുമാവിൽ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 4-5,000 കൂടെ ചെയ്യാൻ കിടപ്പുണ്ട്. ബോഗൻവില്ല നമ്മൾ പൂനെയിൽ നിന്നാണ് ഇവിടെ കൊണ്ടുവന്ന് മൈക്രോ കൊണ്ടുവന്ന് വലിയ കവറിലേക്ക് മാറ്റി അത് ചെറിയ അതിൽ നിന്ന് ചട്ടിയിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. നേഴ്സറികളിൽ സപ്ലൈ ചെയ്യുകയാണ്. അതിനകത്ത് 17-18 കളറുകളുണ്ട്. ഈ വർഷം മുതൽ പുതിയ ഗ്രാഫ്റ്റിങ് ഐറ്റം ചെയ്യാൻ വേണ്ടി നമ്മളിരിക്കുന്നു. കൂൺ കൃഷി നമ്മൾ വീടിൻ്റെ മുകളിൽ, നമ്മുടെ റൂഫിൻ്റെ മുകളിൽ കുടുംബം ചെയ്തിരുന്നു. അവരാണിത് ചെയ്യുന്നത്. അത് ചെയ്തത് നല്ല ഗുണം ഉണ്ടാവുകയും കാര്യങ്ങളും ചെയ്തു. ഇപ്പോൾ ഒരു 1500 സ്ക്വയർ ഫീറ്റിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് പുതിയ ടെക്നോളജി അനുസരിച്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇഞ്ചിക്കൃഷി ഈ വർഷമാണ് നമ്മൾ ആദ്യം ഇഞ്ചിക്കണ്ടം വെട്ടി കരയ്ക്കാണ് വെച്ചിരുന്നത്. ഈ വർഷം നമ്മൾ ഒരു 2000 കവറോളം, 2000-2500 കവറോളം നമ്മൾ ബേക്കറ്റിൽ പാകിയിട്ടുണ്ട്. ജാതി നമ്മുടെ അടുത്ത് ജാതി ബഡ് ജാതിയാണ് ഉള്ള കാട്ടുജാതിയിൽ പിന്നെ ബഡ് ചെയ്ത റബ്ബർ ബഡ് ചെയ്യുന്നോണൊക്കെ തന്നെ ചെയ്ത് എടുക്കുന്നതാണ്. അതിന് മൂന്നാം വർഷം മുതൽ നന്നായിട്ട് കായ്ക്കുകയും നല്ല ജാതിപത്രി ഉള്ള ഐറ്റമാണ്. അത് നമ്മൾ പുറമേ നിന്ന് കൊണ്ടുവരുന്നതാണ്. തെങ്ങിൻ തൈ നമ്മൾ ഇപ്പം കൂടുതലായിട്ട് പിന്നെ കുറ്റ്യാടി തെങ്ങുന്നതാണ്, നാടനാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതിൻ്റെ മുമ്പ് പല ഐറ്റവും ചെയ്യുമായിരുന്നു. കുള്ളം തെങ്ങൊക്കെ ചെയ്ത് ആ കൊടുത്തതെല്ലാം കൃഷിക്കാർക്ക് പരാജയമായെന്ന് പറയുന്നതിൻ്റെ പേരിൽ ആ ചെയ്ത് ഇപ്പോൾ കുറ്റ്യാടി മാത്രമാണ്. 5 വർഷം വേണം കായ്ക്കാൻ. അതിന് ഓരോ വർഷം കൂടും തോറും അതിന് കാവലം കൂടുകയും അതുപോലെ തന്നെ അതിന് എണ്ണ നല്ല കൊപ്ര കിട്ടുകയും നല്ല അരയ്ക്കാൻ നല്ല എണ്ണമയവും ഉള്ള ഇതാണ്.
മികച്ച തൈകൾ ലഭിക്കുന്നതിന് മികച്ച പരിചരണവും ശാസ്ത്രീയമായ വളപ്രയോഗവും ആവശ്യമാണ്.
വളപ്രയോഗം ഞങ്ങൾ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ കടലപ്പിണ്ണാക്കും പിന്നെ ബയോഗ്യാസിൻ്റെ ചാണകവെള്ളമാണ്. അതാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ പിന്നെ പുഴുക്കൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫൈത്ലോന് അടിച്ച് പിന്നെ പഠിക്കും. പിന്നെ എക്കാലസ് നമ്മൾ പുഴുവിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇലയ്ക്കുണ്ടെങ്കിൽ അത് അടിക്കാറുണ്ട്.
നഴ്സറി സംരംഭം ലാഭകരമാകണമെങ്കിൽ മികച്ച വിപണിയും ഉറപ്പാക്കേണ്ടതുണ്ട്.
വിപണി നമ്മൾ കൂടുതലും നല്ല നല്ല നേഴ്സറികളിൽ നമ്മൾ സപ്ലൈ ചെയ്യുകയാണ്. നേഴ്സറികളിലാണ് കൂടുതൽ നേഴ്സറിക്കാർ വന്ന് അവർക്ക് ഓർഡർ ചെയ്ത് നമ്മുടെ സൈറ്റിൽ നമുക്ക് വണ്ടികളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ റീറ്റെയിലായിട്ട് ഇവിടെ വന്നും ആൾക്കാരും നേഴ്സറിക്കാരും കർഷകരും എല്ലാവരും വന്ന് ഇവിടെ വന്ന് നേഴ്സറിയിൽ വന്ന് വാങ്ങുകയും ചെയ്യുന്നുണ്ട്.
കുടുംബത്തിന്റെ മികച്ച പിന്തുണയും തുരുത്തേൽ നഴ്സറിയുടെ പ്രവർത്തനങ്ങൾക്ക് സഹായകമായി.
ഞങ്ങൾക്ക് നേഴ്സറി ഞങ്ങൾ മേൽനോട്ടം നയിക്കുന്ന ഞാനും ഭാര്യയും മക്കളും കൂടെ കൂടിയാണ്. മക്കൾ എല്ലാവരും കൂടെ സപ്പോർട്ടും മോനും മോടെ ഭാര്യയും എല്ലാവരും കൂടെ കൂടിയാണ്. പണിക്കാർ ഞങ്ങൾക്ക് 24 തൊഴിലാളികൾ ഇപ്പോൾ ഉണ്ട്. അവർക്ക് 12 മാസവും തൊഴിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒരു ഞായറാഴ്ച ദിവസം ഒഴിച്ച് എല്ലാ ദിവസവും അവർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്.
ഏത് കാർഷിക സംരംഭമായാലും മികച്ച ആസൂത്രണത്തോടെ കൃഷിവകുപ്പ് പദ്ധതിയുടെ പിന്തുണയോടെ തുടങ്ങിയാൽ അത് ഉറപ്പായും വിജയിക്കുമെന്നാണ് തുരുത്തേൽ നഴ്സറിയുടെ വിജയകഥ സൂചിപ്പിക്കുന്നത്. തുരുത്തേൽ നഴ്സറിയെക്കുറിച്ച് കൂടുതലറിയാൻ 9446297993 എന്ന ഫോൺ നമ്പറിൽ വിളിക്കാം.